മൂത്ത മോൾക്ക് 3.5 വയസ്സുള്ളപ്പോൾ എന്റെ രണ്ട് ബ്രസ്റ്റിന് മുഴയുണ്ടായി. ഇവിടെ ശ്രീനിപുരത്തുള്ളവർക്കെല്ലാം അറിയാം ചെമ്പത്തുങ്കൽ സ്റ്റേഡിയം. എരുമേലി ചെമ്പത്തുങ്കൽ സ്റ്റേഡിയത്തിൽ ഒരു കൺവെൻഷൻ നടക്കുമ്പോൾ എന്റെ ഭർത്തൃ സഹോദരിമാരിനെ അവിടെ കൊണ്ടുപോകാൻ തൊക്കൊണ്ട് ഇടയായി തീർന്നു. അവർ കൊണ്ടുപോയതിന്റെ ഉദ്ദേശം ഇപ്രകാരമാണ്: ഒരു പെൺകുഞ്ഞാണ്, ആ പെൺകുഞ്ഞിന് മാതാവില്ലാതായ അതിന്റെ കാര്യം കഷ്ടത്തിലാകുമല്ലോ എന്ന് പറഞ്ഞ അപ്രകാരം കൊണ്ടുപോകാൻ തൊക്കൊണ്ട് ഇടയായി തീർന്നത്. എന്നാൽ ലോകത്തിലെ അനേകം വൈദ്യശാസ്ത്രങ്ങൾ ആശ്രയിച്ചു, യാതൊരു വിടുതലും എനിക്കുണ്ടായില്ല. രോഗസൗഖ്യം എനിക്ക് കിട്ടിയില്ല. എരുമേലി ഹോസ്പിറ്റൽ, കാഞ്ഞിരപ്പള്ളി എല്ലാം മാറി മാറി ചികിത്സിച്ചു, യാതൊരു കുറവും ഉണ്ടായില്ല. രണ്ട് ബ്രസ്റ്റിന് മുഴയായി എനിക്ക് അകത്തോട്ടും പുറത്തോട്ടും ഒരുപോലെ വളർന്നിറങ്ങി. ശ്വസിക്കുവാനോ ഭക്ഷിപ്പാനോ കഴിയാതെ വണ്ണം, എന്റെ സ്വന്തം കാര്യം പോലും ചെയ്യാൻ പറ്റാതെ വണ്ണം ആയിത്തീർന്ന അവസ്ഥയിൽ മരിക്കാതെ എങ്ങനെയെങ്കിലും സ്വന്തമായ കാര്യമെങ്കിലും നടത്തുവാൻ ആരോഗ്യമുണ്ടാകട്ടെ, ഒരു പെൺകുഞ്ഞിന് മാതാവായി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാണ് എന്റെ ഭർത്തൃ സഹോദരിമാർ എന്നെ അവിടെ കൊണ്ടുപോകാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. എന്നാൽ ഈ പകൽക്കാലം ഞാൻ പരിചയപ്പെടുന്ന കർത്താവ് യേശു ക്രിസ്തുവിനെ പറ്റിയോ ആ സുവിശേഷം പറ്റിയോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. അവരെന്നെ അവിടെ കൊണ്ടുപോയി. എല്ലാവരും എന്നെ താങ്ങിപ്പിടിച്ച് അവിടെ കൊണ്ടുപോയി ഇരുത്തിയെങ്കിൽ ലാസ്റ്റ് അവർ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, നിങ്ങൾ രോഗികളായി കടന്നു ഉള്ളവർ രോഗമുള്ള ഭാഗത്ത് കരം വെക്കുക. എന്റെ ഇരു പ്രശ്നം മുഴയായി ഞാൻ ഇപ്രകാരം ഹൃദയത്തിൽ ഇവർ പറയുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ഈ ക്ഷണത്തിൽ എനിക്ക് സൗഖ്യം തന്നാൽ എന്റെ ആയുസ്സിന്റെ അവസാനത്തോളം ഇത് മറ്റുള്ളവരോട് പറഞ്ഞുകൊള്ളാം. അതുകൊണ്ടാണ് ദൈവജനം ഈ പകൽക്കാലം ഈ ശ്രീനിപുരം പ്രദേശത്ത് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. ഇന്നാണ് എനിക്കത് സാക്ഷ്യമെന്ന് പറയുവാൻ അറിയാവുന്നത്. എന്നാൽ ഈ പകൽക്കാലം നിങ്ങളോട് പറയുമ്പോൾ ഞാൻ ഹൃദയത്തിൽ ചിന്തിച്ച് തീരുന്നതിന് മുമ്പേ എനിക്ക് സൗഖ്യം തന്ന ഒരു കർത്താവിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്.